രണ്ടായിരത്തി മൂന്നിൽ മമ്മൂട്ടിയെ നായകനാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണ് പട്ടാളം. ഇന്ന് ഈ സിനിമ ടി വിയിൽ വരുമ്പോൾ വളരെ സന്തോഷത്തോടെ കാണുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ പട്ടാളം റിലീസായ സമയത്ത് ചിത്രത്തിന് മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നിരവധി വിമർശനങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്തിരുന്നു. അതിനുള്ള പ്രധാന കാരണം ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമാണ്. അതുവരെ മമ്മൂട്ടി ചെയ്തതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു കഥാപാത്രമായതുകൊണ്ട് തന്നെ പല പ്രേക്ഷകർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പട്ടാളം സിനിമയുടെ പരാജയം മൂലമുണ്ടായ ഒരു ദുരനുഭവം ലാൽ ജോസ് നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പട്ടാളത്തിന്റെ പരാജയത്തിന് പിന്നാലെ തനിക്ക് വന്നൊരു ഫോൺ കോൾ ഭീഷണിയെ കുറിച്ചാണ് അന്ന് അദ്ദേഹം സംസാരിച്ചത്. ഈ വീഡിയോ ആണ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടി എന്ന മഹാനടനെ കൊണ്ട് കോമാളിത്തരം കാണിച്ച ലാൽ ജോസിന്റെ കൈവെട്ടുമെന്നായിരുന്നു അന്ന് വന്ന ഭീഷണി സന്ദേശം. ആ കോൾ എടുത്തതാകട്ടെ നാല് വയസ്സായ അദ്ദേഹത്തിന്റെ മകളും. പട്ടാളം റിലീസ് ചെയ്ത് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. നാല് വയസ്സുള്ള എന്റെ രണ്ടാമത്തെ മകളാണ് ഫോൺ എടുത്തത്. വിളിച്ചയാൾ മോളോട് ചോദിച്ചു, നിന്റെ അച്ഛൻ വീട്ടിലുണ്ടോ? അയാളോട് പറഞ്ഞേക്ക്, മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മഹാനായ നടനെ ഓട്ടും പുറത്ത് കയറ്റുകയും പാമ്പിനെ പിടിപ്പിക്കുകയും പട്ടീനെ പിടിക്കാൻ ഓടിക്കുകയും ഒക്കെ ചെയ്യുന്ന കോമാളിത്തരം കാണിച്ചതിന് അവനെ മാപ്പില്ല, അവന്റെ കൈ ഞങ്ങൾ വെട്ടുമെന്നും പറഞ്ഞു. നാല് വയസ്സായ ഒരു കുട്ടിയോടാണ് ഇത് പറയുന്നത്. പിന്നെ മോൾ എന്നെ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ സമ്മതിക്കില്ല. പപ്പ, നമുക്ക് സിനിമ വേണ്ട, നമുക്കിവിടെ ഊണ് കഴിച്ച് സുഖമായി ജീവിക്കാം പപ്പ എന്നൊക്കെയായിരുന്നു അവൾ പറഞ്ഞത്. ചാവക്കാട് നിന്നായിരുന്നു ആ കോൾ വന്നത്. ഒരു സിനിമ പരാജയപ്പെടുന്നതോടുകൂടി അതിനുവേണ്ടി നമ്മൾ അനുഭവിച്ച ത്യാഗങ്ങൾ, ടെൻഷൻ, എടുത്ത സ്ട്രെയിൻ തുടങ്ങിയവയെല്ലാം ആളുകൾ മറക്കും. ചെയ്ത എല്ലാ പുണ്യങ്ങളും പാപങ്ങളാവുകയും ചെയ്യും എന്നും ലാൽ ജോസ് പറയുന്നു.